ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമുണ്ടായ തീപിടുത്ത ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കുവൈറ്റ് ഒന്നാകെ. നിരവധി പേരുടെ ജീവനാണ് ഈ ഒരു അപകടം കവർന്നെടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പ് 2009-ലാണ് രാജ്യത്തെ ഞെട്ടിച്ച തീപിടുത്തമുണ്ടായത്. ഓഗസ്റ്റ് 15-ന് ജഹ്റ ഗവർണറേറ്റിലെ ഒയൂനിൽ ഒരു കല്യാണ ചടങ്ങിനിടെയായിരുന്നു ആ വലിയ ദുരന്തം നടന്നിട്ടുള്ളത്. അപകടത്തിൽ 57 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരുന്നത്. എന്നാൽ അതൊരു സ്വാഭാവിക അപകടമല്ലായിരുന്നു എന്നതാണ് സംഭവത്തിന്റെ പ്രത്യേകത. നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനീസി എന്ന യുവതി നടത്തിയ ഒരു കൂട്ടക്കുരുതിയായിരുന്നു ആ ഒരു അപകടം എന്നുള്ളതാണ്. ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചതിൽ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയ 23-കാരിയാണ് ഇങ്ങനെയൊരു ദുരന്തത്തിന് മുഖ്യ കാരണമായി മാറിയത്. നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനീസി എന്ന യുവതി വിവാഹ ചടങ്ങ് നടക്കുകയെന്ന ടെന്റിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അപകടത്തിൽ 57 പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും 90-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തീ കൊളുത്തി 3 മിനിറ്റിനകം ടെന്റ് ആളിക്കത്തുകയായിരുന്നു. ടെന്റിനകത്തേക്കും പുറത്തേക്കും പ്രവേശിക്കാൻ ഒരേ ഒരു വാതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ദുരന്തത്തിന്റെ തീവ്രതയും വളരെയധികം വർദ്ധിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അറസ്റ്റിലായ നസ്രയെ കുവൈറ്റ് സർക്കാർ തൂക്കിലേറ്റുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലെ മംഗഫിലിൽ കമ്പനി ജീവനക്കാർ താമസിച്ചിരുന്ന 6 നില കെട്ടിടത്തിലെ 4-ാം നിലയിലുണ്ടായ തീപിടുത്തത്തിൽ 24 മലയാളികൾ ഉൾപ്പെടെ 49 പേരാണ് മരണപ്പെട്ടത്. 50ഓളം പേർ പരിക്കേറ്റ് ചികിത്സയിലും കഴിയുകയാണ്. പലരുടെയും നില ഗുരുതരവുമാണ്. ഒരു ബുധനാഴ്ച പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. എന്നാൽ ഫ്ളാറ്റിലെ ഈജിപ്തുകാരനായ വാച്ചർ തന്റെ ഇടുങ്ങിയ മുറിയിൽ പാചകവാതക സിലിണ്ടറുകൾ ബ്ലാക്കിൽ കച്ചവടം ചെയ്യുന്നതിന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നും ചൂട് കാരണം സിലിണ്ടറുകളിൽ ചിലത് പൊട്ടിത്തെറിച്ച് തീ പടരുകയായിരുന്നു എന്നുമാണ് ഫ്ളാറ്റിൽ നിന്നും രക്ഷപ്പെട്ടവരിൽ ചിലർ പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വിശദമായ അന്വേഷണം അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.